കഴിയുമെങ്കിൽ വണ്ടി വഴിയിൽ തടയൂ, കൊല്ലം കടയ്ക്കലിൽ വെച്ച്. എല്ലാ മറുപടിയും അന്ന് തരാം. കടയ്ക്കലിൽ നവകേരള സദസ്സിന്റെ വാഹനം തടയാൻ വെല്ലുവിളിച്ച് മുഖ്യമന്ത്രിയുടെ എസ്കോർട്ട് സംഘത്തിലെ പോലീസുകാരന്റെ പരസ്യ കൊലവിളി. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഈ ഒരു കൊലവിളി വൈറലാകുന്നു. ഫേസ്ബുക്കിലൂടെയാണ് പോലീസുകാരനെ ഗോപികൃഷ്ണൻ എം എസ് വെല്ലുവിളി നടത്തിയിരിക്കുന്നത്. കുമ്മിൽ ഷമീർ എന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനടിയിലാണ് ഈ പോലീസുകാരന്റെ കമന്റ് വെല്ലുവിളി വന്നിരിക്കുന്നത്. കടക്കിലെത്തിയാൽ കാണാമെന്നായിരുന്നു ഗോപികൃഷ്ണൻ കമന്റ് ചെയ്തിരിക്കുന്നത്. വിവാദമായതിന് പിന്നാലെ ഇയാൾ ഈ കമന്റ് ഡിലീറ്റ് ചെയ്തെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. കടയ്ക്കൽ സ്വദേശിയാണ് ഇയാൾ. നവകേരള സദസ്സിനിടെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥൻ മർദ്ദിച്ചതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോഴിതാ ഈ പ്രതിഷേധക്കാരെ വെല്ലുവിളിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ ഭീഷണി കമന്റ് വീണ്ടും വിവാദത്തിലേക്ക് എത്തുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ എസ്കോർട്ട് ഉദ്യോഗസ്ഥനായ എം എസ് ഗോപികൃഷ്ണനാണ് ഭീഷണി സ്വരത്തിൽ ഫേസ്ബുക്കിൽ കമന്റിട്ടിരിക്കുന്നത്. കഴിയുമെങ്കിൽ വണ്ടി വഴിയിൽ തടയൂ, കൊല്ലം കടയ്ക്കലിൽ വെച്ച്. എല്ലാ മറുപടിയും അന്ന് തരാം എന്നാണ് ഗോപികൃഷ്ണന്റെ കമന്റ്. തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ജോലി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് എം എസ് ഗോപികൃഷ്ണൻ. നവകേരള യാത്രയ്ക്കെതിരായ പ്രതിപക്ഷ യുവജന സംഘടനകളുടെ പ്രതിഷേധത്തെ നേരിടാൻ ഡിവൈഎഫ്ഐ പ്രവർത്തകരും മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ചുമതലയിലുള്ള ഉദ്യോഗസ്ഥരുമൊക്കെ രംഗത്തിറങ്ങുന്നതിൽ വിമർശനം ശക്തമാകുന്നതിനിടെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതിഷേധക്കാരെ വെല്ലുവിളിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥൻ തന്നെ എത്തിയിരിക്കുന്നത്. അതേസമയം നവകേരള സദസ്സിന് പോയിട്ടുള്ള മുഖ്യമന്ത്രിയുടെ എസ്കോർട്ട് ടീമിൽ ഗോപികൃഷ്ണൻ വരെ ഉൾപ്പെട്ടിട്ടില്ല എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതേസമയം ആലപ്പുഴയിൽ കരിങ്കൊടി പ്രതിഷേധം നടത്തിയവരെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ മർദ്ദിച്ച സംഭവത്തിനെതിരെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം നടത്തിയിരിക്കുന്നു. മർദ്ദിച്ച ഉദ്യോഗസ്ഥൻ സന്ദീപിന്റെ വീടിന് മുന്നിലായി യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിക്കുകയായിരുന്നു. ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ചതോടെ പോലീസുകാരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. നവകേരള സദസ്സിനിടെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥൻ മർദ്ദിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ പ്രതിഷേധക്കാരെ വെല്ലുവിളിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ ഭീഷണി കമന്റും ഇപ്പോൾ വിവാദത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതേസമയം നവകേരള സദസ്സിന് പോയിട്ടുള്ള മുഖ്യമന്ത്രിയുടെ എസ്കോർട്ട് ടീമിൽ ഗോപികൃഷ്ണനെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. നവകേരള സദസ്സിലെ പ്രഭാത യോഗത്തിൽ മുഖ്യമന്ത്രി പൗരപ്രമുഖരുമായി സംസാരിക്കുമെന്ന പ്രഖ്യാപനത്തെ തുടർന്ന് പൗരപ്രമുഖർ ആരെന്നറിയാൻ കുമ്മിൾ പഞ്ചായത്ത് അംഗവും യൂത്ത് കോൺഗ്രസ് നേതാവുമായ കുമ്മിൾ ഷമീർ വിവരാവകാശ നിയമപ്രകാരം ചോദ്യം ഉന്നയിച്ചിരുന്നു. ഇതിന് ലഭിച്ച മറുപടിയാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. ഈ പോസ്റ്റിന് താഴെ കമന്റായിട്ടാണ് ഈ പോലീസുകാരനായ ഗോപികൃഷ്ണൻ ഭീഷണി സന്ദേശം കുറിച്ചത്. ഇതിന് താഴെ നിരവധി ആളുകൾ കമന്റുകളുമായി എത്തിയിരുന്നു. എന്നാൽ ഇതിനെല്ലാം തന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ അസഭ്യ പ്രയോഗത്തിലൂടെ മറുപടി നൽകുകയും ചെയ്തു. ഇതിപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം വൈറലാവുകയാണ്. തുടർന്ന് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധക്കാരെ മർദ്ദിച്ച സംഭവത്തിന് പിന്നാലെ ഇനിയും സംഘർഷങ്ങളും പ്രതിഷേധങ്ങളും ഇത്തരത്തിലുണ്ടാകുമെന്നൊരു വെല്ലുവിളി തന്നെയാണ് ഈ പോലീസുകാരൻ ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. നിലവിൽ മുഖ്യമന്ത്രിയുടെ നവകേരള യാത്ര എത്തുമ്പോൾ, കടയ്ക്കലെത്തുമ്പോൾ അവിടെ വെച്ച് കാണാമെന്നൊരു വെല്ലുവിളി നടത്തുന്നത് തന്നെ ഇതിന് പിന്നിൽ വ്യക്തമായ ഗൂഢാലോചനയും അജണ്ടയും ഉണ്ട് എന്നുള്ള കാര്യങ്ങളും വ്യക്തമാകുന്നു എന്നാണ് നിലവിലെ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന കമന്റുകൾ. എന്തായാലും ഇപ്പോൾ ഈ ഒരു പോലീസുകാരന്റെ വെല്ലുവിളി തന്നെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളെ ഇളക്കി മറിക്കുകയാണ്.
വരും ദിവസങ്ങളിൽ വലിയ തോതിൽ സംഘർഷങ്ങളും യൂത്ത് കോൺഗ്രസ്കാർക്ക് നേരെ വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാകും എന്നുള്ളതിന്റെ വ്യക്തമായ തെളിയിക്കുന്ന സംഭവങ്ങളാണ് ഇത്തരം കമന്റുകളിൽ നിന്നുയരുന്നത് എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നതും. News desk Karma News.